വിദേശ സന്ദർശനം പൂർത്തിയാക്കി മുഖ്യമന്ത്രി pinarayi vijayan തിങ്കളാഴ്ച മടങ്ങിയെത്തും. മന്ത്രിസഭാ യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. നിയമസഭാ സമ്മേളനം ചേരുന്നതിൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തില്ല. അലമീൻ വിശദാംശങ്ങളുമായി. അലമീൻ, മുഖ്യമന്ത്രി തിരിച്ചെത്തുകയാണ്. നേരത്തെ പറഞ്ഞ തീയതിയിൽ തന്നെയാണോ തിരിച്ചെത്തുന്നത് തിങ്കളാഴ്ച?
Nikesh, 22-ാം തീയതി വിദേശയാത്ര കഴിഞ്ഞ് 22-ാം തീയതി മടങ്ങിയെത്താനായിരുന്നു നേരത്തെയുള്ള ധാരണ. എന്നാൽ ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി വിശദമാക്കിയത് തിങ്കളാഴ്ച, അതായത് 20-ാം തീയതി സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തുമെന്നുള്ളതായിരുന്നു. ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം ഓൺലൈൻ വഴിയാണ് ചേർന്നത്. സിംഗപ്പൂരിലായിരിക്കും നേരത്തെ ഉണ്ടാവുക എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം 4 ദിവസം മുന്നേ തന്നെ നേരത്തെ നിശ്ചയിച്ചതിൽ നിന്നും സിംഗപ്പൂരിൽ നിന്ന് ദുബായിലെത്തി. ഇന്ന് ദുബായിൽ നിന്നാണ് അദ്ദേഹം ഓൺലൈൻ വഴി ഈ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തത്. തിങ്കളാഴ്ച മടങ്ങിയെത്തുമെന്ന് മന്ത്രിമാരെ ആ യോഗത്തിൽ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. മറ്റൊന്ന്, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനപ്പെട്ട മറ്റ് പരിഗണനാ വിഷയങ്ങളോ അജണ്ടകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നിയമസഭാ സമ്മേളനം ചേരുന്നത് സംബന്ധിച്ച് തീയതി ഇന്ന് തീരുമാനിക്കുമെന്നായിരുന്നു മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ അത്തരമൊരു തീരുമാനവും ഇന്നത്തെ മന്ത്രിസഭാ യോഗം കൈക്കൊണ്ടിട്ടില്ല. ഒരുപക്ഷെ അടുത്ത മന്ത്രിസഭാ യോഗത്തിലായിരിക്കും എന്ന് നിയമസഭാ സമ്മേളനം ചേരണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ജൂൺ 4-ന് വരികയാണ്. അതിനുശേഷം ജൂൺ 10-ന് ആയിരിക്കും ഒരുപക്ഷെ സഭാ സമ്മേളനം ചേരുക. അത് സംബന്ധിച്ച് അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ഒരുപക്ഷെ തീരുമാനമുണ്ടായേക്കും. ഇന്ന് പ്രധാനപ്പെട്ട മറ്റു ചർച്ചകളിലേക്ക് വിഷയങ്ങളിലേക്ക് പോയില്ല. മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ മന്ത്രിമാരെയും അറിയിച്ചത് തിങ്കളാഴ്ച സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തും വിദേശയാത്ര കഴിഞ്ഞിട്ട് എന്നുള്ളതാണ്.
തിങ്കളാഴ്ച മുഖ്യമന്ത്രി തിരികെ എത്തുന്നു. അലമീനാണ് വിശദാംശങ്ങൾ നൽകുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ